ഹായ്, RUJIKUTE-ിലൊക്കെ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നേ ഒരു സൂപ്പർ സാധനം ഉണ്ടാക്കാൻ പോണം, എല്ലാവർക്കും ഇഷ്ടമാവും, കപ്പ ബിരിയാണി. എല്ലാവർക്കും ഇഷ്ടമായ ഒരു സാധനമാണ്. നല്ല ചൂട് കപ്പ ബിരിയാണി കഴിച്ച് മഴയത്ത് നല്ല ടേസ്റ്റായി. മഴക്കുള്ള ആരംഭമായിട്ടുണ്ട്. അപ്പം നമുക്ക് കാണിക്കാം എന്തൊക്കെയാണ്. കപ്പ വേവിച്ച് വെച്ചിട്ടുണ്ട്, ചിക്കൻ മസാല പറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ചേരുവകൾ: സവാള അരിഞ്ഞത്, മല്ലിയിലയും പുതിനയിലയും വേപ്പില, പച്ചമുളക് ക്രഷ് ചെയ്തത്, ഉണക്ക മുളക്, ഇഞ്ചി വെളുത്തുള്ളി ക്രഷ് ചെയ്തത്. അപ്പം നമുക്ക് തുടങ്ങിയാലോ? വെളിച്ചെണ്ണ ഒഴിക്കാം. ഒരു രണ്ടര സ്പൂൺ വെളിച്ചെണ്ണ. ഒരു സാധനം എടുക്കാം. ചട്ടി ചൂടായി കുറച്ച് കടുകിടാം. മൂന്ന് ഉണക്കമുളക്, നമുക്ക് സവാള ഇടാം.
ഉപ്പിട്ടാൽ എളുപ്പം വാടിക്കിട്ടും. അതിന്റെ കൂടെ തന്നെ നമുക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ച് ഇത് അധികം കൊടുത്തിട്ടുണ്ട്, ഗ്യാസ് കയറണ്ട. പിന്നെ കറിവേപ്പില, പിന്നെ പച്ചമുളക് ക്രഷ് ചെയ്തത്, ഇച്ചിരി വെളിച്ചെണ്ണ കൂടെ ഒഴിക്കാം. വാ വാ.
ബാബാ, നമുക്ക് മസാല ഇടാം. മസാല കുറച്ചിട്ടാണ്, ഞാൻ ചിക്കനിൽ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. അര ടീസ്പൂൺ ഗരം മസാല, ചിക്കൻ മസാല. ഇതിലൊക്കെ നമുക്ക് ചിക്കൻ ഇടാം. നമുക്ക് അഞ്ച് സ്പൂണ് ചിക്കൻ മസാല ഇട്ടിട്ടുണ്ട്. കപ്പ അത്ര ഉള്ളത് കൊണ്ട് എരിവ് കുറഞ്ഞു.
അമ്പത് ഗ്രാമാണ്, അഞ്ച് സ്പൂൺ അത്രേ ഉണ്ടാവുള്ളൂ. കുറച്ച് വെള്ളം കൂടെ ഒഴിക്കാം. ചിക്കൻ നല്ലപോലെ കുക്കാവട്ടെ. കപ്പ ഞാൻ ഉപ്പിട്ട് വേവിച്ച് വെള്ളം കളഞ്ഞതാണ് കേട്ടോ. എന്റെ വീഡിയോ കണ്ടിട്ട് എല്ലാവരും ഉണ്ടാക്കണം, എല്ലാവരും ഉണ്ടാക്കും എന്തായാലും. ഇതൊക്കെ ലാസ്റ്റ് ഇടാം. ഇങ്ങനത്തെ കട്ടി കുറഞ്ഞ പാത്രത്തിൽ വയ്ക്കുമ്പോൾ പെട്ടെന്നാവും. അതാണ് ഈ പാത്രം എടുത്തത്. ഇതിലാകുമ്പോൾ ഞാൻ ഇറച്ചി കയറി വെക്കണ പാത്രമാണ്. നോൺ സ്റ്റിക്കിന്റെ ഒന്നും നമ്മൾ ഉപയോഗിക്കാറില്ല, ഇല്ല ഉപയോഗിക്കാറില്ലാണ്ടാണ് ഉപയോഗിക്കാറ്.
അതിൽ നമ്മൾ ഈ കപ്പ അരിയുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരൊറ്റ കാര്യം എന്താണെന്നറിയാം? ഞാൻ എനിക്ക് ഒരനുഭവം ഉള്ളതുകൊണ്ടാണ്. ഞാൻ കടയിൽ നിന്ന് കപ്പയും കപ്പ ബിരിയാണി വാങ്ങിച്ചു ചിക്കൻ്റെ. നമ്മൾ കോരി കോരി അങ്ങോട്ട് തിന്നുമല്ലോ, ഈ കപ്പയുടെ നാരും അതിൻ്റെ അകത്തുണ്ടായിരുന്നു. ഭയങ്കര പാടായിരുന്നു എൻ്റെ തൊണ്ടയിൽ പോയിട്ട്. അപ്പോൾ എല്ലാവരും കപ്പ ക്ലീൻ ചെയ്യുമ്പോൾ ആ നാര് ധൃതി പിടിച്ചൊന്നും ചെയ്യേണ്ട, ആ നാര് കളയണം കേട്ടോ. നമ്മൾ കപ്പ ഇങ്ങനെ കുഴ കുഴാന്നിരിക്കുമ്പോൾ എടുത്ത് വായുടെ അകത്ത് വെച്ചാണ്ട് വിഴുങ്ങിപ്പോവും. ഭയങ്കര ഡേഞ്ചറാ സാധനം. ഞാൻ പിന്നെ വിഴുങ്ങി അപ്പം തന്നെ പെട്ടെന്ന് ഇതാക്കി കളഞ്ഞുകൊണ്ട് അങ്ങനെ അത് പോയി. കുട്ടികളൊക്കെ കഴിക്കുമ്പോഴേ ധൃതി പിടിച്ച്, കാരണം ഇത് അങ്ങനെയാണ് ഇരിക്കണത്, നല്ല കുഴുകുഴാന്നിരിക്കും. നല്ലപോലെ വെന്തിട്ടുണ്ട് കപ്പ. കയ്യിൽ ആവി തട്ടി. ഞാനൊരു ടിപ്പ് പറഞ്ഞുതരാവേ. നമ്മൾ കുക്ക് ചെയ്യണ സമയത്ത് നമ്മുടെ കയ്യിലിങ്ങനെ ആവി തട്ടൂലേ, തട്ടേ പൊള്ളേ എന്തെങ്കിലും ചെയ്താൽ നമ്മൾ ഐസില്ലേ, ഐസ് വെച്ചാൽ മതി. ഐസ് വെച്ചിട്ട് ഒന്ന് തടയാൽ മതി. അപ്പോൾ അത് കൊമളയ്ക്കുകയും ഇല്ല കരിവാളിക്കുകയും ഇല്ല കേട്ടോ. നല്ലൊരു ടിപ്പാണത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ചെയ്ത് നോക്കണം. അപ്പം എൻ്റെ കൈ നല്ല പൊളിച്ചില്ല. എൻ്റെ കൈ ഇപ്പോൾ ഒന്ന് പൊള്ളിയിട്ടുണ്ട്, ആവി തട്ടിയാണ്. നമ്മൾ ഇതുപോലെ തന്നെ ഈ ഐസറ്റ് ഇങ്ങനെ ഇത് ചെയ്താൽ പാട് വരില്ല. നമ്മൾ എന്തായാലും ഇങ്ങനെ കുക്ക് ചെയ്യുമ്പോൾ ആവും പെട്ടെന്ന്. ഇങ്ങനെയുള്ള പാത്രമൊക്കെ നമ്മൾ പെട്ടെന്ന് ആവി.
അപ്പൊ പുകച്ചിലുണ്ടാവൂല കയ്യിൽ. ചാറ് മൊത്തം പറ്റട്ടെ. വാവാ, കപ്പ വേണോ മോനെ? എന്താ വേണ്ട? എന്നാ പാല് കുടിച്ചു കഴിഞ്ഞിട്ട് കേട്ടാ. നീ പാലെടുത്ത് കുടിക്കും. ചിക്കനൊക്കെ നല്ലോണം കുക്കായിട്ടുണ്ട് കേട്ടോ. അതുപോലെ നമുക്ക് കപ്പയിടാം. ഞാനിപ്പോൾ ഇതിലെടുത്തേക്കണത് ഒന്നര കിലോ കപ്പയും മുക്കാൽ കിലോ ചിക്കനും കേട്ടോ. അത് ചിക്കൻ എല്ലില്ലാണ്ടാണ് എടുത്തേക്കണം, ദേശ കഷ്ണമല്ല, എല്ലിടാണ്ടാണ്. എല്ലിട്ടാൽ നല്ലതാണ്, പക്ഷെ തിന്നുമ്പോൾ ഒരു പേടി. നമ്മുടെ ആണുങ്ങൾക്ക് സുഖമാണ് കപ്പ ബിരിയാണിയൊക്കെ കഴിക്കാം. എല്ലാവരും എല്ലാ പെണ്ണുങ്ങളും വീട്ടിലുണ്ടാക്കി കൊടുക്കലാണ്. ജോലിയൊക്കെ കഴിഞ്ഞപ്പോൾ ഇന്ന് ജോലി കഴിഞ്ഞ് വരുമ്പോൾ കപ്പ ബിരിയാണിയാണ്, കട്ടൻ ചായയും കപ്പ ബിരിയാണി. ഞാൻ ഇതൊക്കെ ചെയ്യുമ്പോൾ എല്ലാവരും ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബറൊക്കെ ചെയ്യണം കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ഇന്നും ഉണ്ടാവും എനിക്കിത്. നമ്മുടെ കപ്പ ബിരിയാണി വേണ്ട.
ആർക്കെങ്കിലും കൊതിയുള്ളവർ വാട്ടാ, വീട്ടിൽ വന്ന് തരാട്ടാ. എല്ലാവരും ഉണ്ടാക്കി കഴിക്കണം. ഞാൻ തമാശ പറഞ്ഞു കേട്ടോ. നമ്മുടെ വീട്ടിൽ നമ്മുടെ ഭാര്യമാരും മക്കളും ഒക്കെ നമുക്ക് എല്ലാവർക്കും ഇത് ചെയ്ത് തന്നെ സാധനമാണ്. നമ്മുടെ കപ്പ ബിരിയാണി റെഡി. ഞാൻ കയ്യിൽ കണ്ട ഭയങ്കര പോച്ചിലായിരുന്നു. ഐസ് ഇട്ടപ്പോൾ തന്നെ നിന്നട്ടാ. എല്ലാവരും നമുക്ക് പൊള്ളിയാൽ കിച്ചണിലൊക്കെ വർക്ക് ചെയ്യുമ്പോഴോ അല്ലാണ്ട് തീപ്പെട്ടി ഉരക്കുമ്പോഴോ ഇങ്ങനെ പൊള്ളിയ ഉടനെ ഐസ് വെക്കുക. ഐസ് വെച്ചില്ല കുറേ നേരത്തൊക്കെ പോച്ചിലാക്കി. ഞാൻ പണ്ട് ഉജാലയുടെ തേച്ചുകൊണ്ടിരുന്ന. പിന്നെ ഒരു ദിവസം പെട്ടെന്ന് പൊള്ളിയപ്പോൾ ഓടി ഇവിടെ ഐസ് ഇരിപ്പുണ്ടായി. വെള്ളം കലക്കാൻ വെച്ച് എളുപ്പം അതെടുത്ത് ഇതാക്കിയപ്പോൾ അങ്ങനെയാണ് എനിക്കത് മനസ്സിലായത്. അപ്പം പിന്നെ ഞങ്ങളുടെ അവിടെ മരുമോനും എൻ്റെ ഹസ്ബൻഡും മോളൊക്കെ ഓഫീസ് ജോലിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ നല്ല അടിപൊളി കപ്പ ബിരിയാണി. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നത്. അടുത്ത വീഡിയോയിൽ കാണാം. അപ്പം എല്ലാവർക്കും ടാറ്റാ ബൈ. എരിവും ഇതും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. അപ്പം എല്ലാവരും ടേസ്റ്റ് ചെയ്തില്ല. ആ ചിക്കനും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നല്ലോണം ചതച്ച് തന്നെ ചേർക്കണം. അപ്പം എല്ലാം അങ്ങോട്ട് ഉള്ളിലോട്ട് പോയിക്കോളും. അല്ലെങ്കിൽ അത് ഇതൊക്കെ എടുക്കാൻ നിൽക്കും. മല്ലിയിലൊക്കെ ഇട്ടിട്ടുണ്ട്. ചിക്കനൊക്കെ നല്ല പോലെ കുക്കായിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവർക്കും ഇഷ്ടമായി. അടുത്ത വീഡിയോ കാണാം.